ഡോക്ടർ സാറേ, എൻ്റെ ഒരു സ്പെഷ്യൽ അസുഖമാണ് സാറേ. സാറൊന്ന് കേൾക്കണം, എന്നെ രക്ഷിക്കണം സാറേ.
താൻ കാര്യം പറയടോ.
സാർ കാര്യമായിട്ട് എടുക്കണം, ഇതൊരു നിസ്സാര കാര്യമല്ല. എനിക്ക് മുമ്പോട്ട് ജീവിക്കാൻ പറ്റുന്നില്ല.
തൻ്റെ മനസ്സിനാണോ ശരീരത്തിനാണോ പ്രശ്നം?
എനിക്ക് രണ്ടിനും ഉണ്ട് സാർ. ഞാൻ ആഹാരം നല്ലതുപോലെ കഴിച്ചിട്ട് വർഷങ്ങളായി.
എന്തു പറ്റി?
ഇപ്പൊ ഞാൻ ആരെ കുറിച്ച് ചിന്തിച്ചാലും എൻ്റെ മനസ്സിൽ അവരെ കുറിച്ചുള്ള ഒരു രൂപം മാത്രമേ വരുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ ഭാര്യയെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അവളിങ്ങനെ ആക്രമിക്കാൻ വരുന്ന ഒരു രൂപമുള്ള ഒരു പടമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്.
താൻ വേറെന്തിനെ പറ്റി ചിന്തിച്ചു നോക്കൂ.
മോനെ കുറിച്ചാണ് ആലോചിക്കണമെങ്കിൽ അവൻ എന്നെ നോക്കി കൊഞ്ഞനം കാണിക്കും പോലെ എനിക്ക് തോന്നും.
താങ്കൾ അധ്യാപകരെ പറ്റി എന്തെങ്കിലും ആലോചിച്ച് നോക്കൂ.
അധ്യാപകരെ കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ അധ്യാപകരിങ്ങനെ വടിയെടുത്തുകൊണ്ട് വരും പോലെ തോന്നും. പിന്നെ എൻ്റെ അമ്മായിയമ്മയെ കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ അവർ വെട്ടുകത്തി എടുത്ത് എന്നെ ഇങ്ങനെ കൊല്ലാൻ വരും പോലെ എപ്പോഴും എനിക്ക് തോന്നും സാറേ.
സന്തോഷം തരുന്ന ആരെങ്കിലും പറ്റിയൊന്ന് ആലോചിച്ച് നോക്കൂ.
സന്തോഷം ഇല്ലേ ഇല്ല, അങ്ങനെ ആരുമില്ല സാറേ, എല്ലാവരും കുഴപ്പക്കാരാ.
എടോ കൂള, താനൊന്ന് ചിരിച്ചു നോക്കിയേ. കുറച്ചുകൂടെ ഒരു നല്ലൊരു ചിരി, ഉള്ളിൽ നിന്നുള്ളൊരു ചിരി. എടോ എടോ എടോ, പ്രശ്നം തനിക്കാണ്. താൻ മറ്റുള്ളവരെ നോക്കി ചിരിക്കാൻ പഠിക്കേ, അപ്പം എല്ലാം ശരിയാവും.